അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ 2023-ൽ നടന്ന തിലാവത്തുൽ QUR'AN & ഹിഫ്ളുൽ QUR'AN അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ കാണുന്നത്. നോക്കി ഓതാനുള്ള ഭാഗങ്ങൾ നമ്മൾ നാലാം ക്ലാസ്സിൽ ഓതുന്ന ഏത് സൂറത്തിൽ നിന്നും നോക്കി ഓതാൻ വരും. അവിടെ ശ്രദ്ധിക്കേണ്ടത് 2, 3, 4 ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ QUR'AN പാരായണം ചെയ്യേണ്ടത്. പിന്നെ ഹിഫ്ളിന്റെ ഭാഗങ്ങൾ നോക്കാനുള്ളത് നമ്മുടെ തജ്വീദിന്റെ ബാക്ക് സൈഡിൽ ഏറ്റവും അവസാനത്തെ ഒന്നാം ഭാഗത്തിലെ അവസാനത്തിൽ കാണാം അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു, ആയത്തുൽ കുർസി. പിന്നെ ഒലു ചെയ്യുമ്പോഴുള്ള ദിക്റുകൾ, ഒലുവിന് ശേഷമുള്ള ദിക്റുകൾ, നിസ്കാരത്തിലെ ദിക്റുകൾ നമ്മൾ ഫിഖ്ഹുൽ ഇസ്ലാമിൽ പഠിച്ചിട്ടുണ്ട്. ഖുനൂത്ത്, അതുപോലെ തന്നെ അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള ദിക്റ്, ദുആ, അതുപോലെ തന്നെ നബിയുടെ മേലുള്ള സ്വലാത്ത്, അത്തഹിയ്യാത്ത്, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ ദിക്റുകളൊക്കെയാണ് പിന്നെ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. തജ്വീദുൽ QUR'AN-ന്റെ അവസാന ഭാഗം നോക്കിയാൽ അത് കാണാവുന്നതാണ്. ഇനി കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ഹിഫ്ദുൽ QUR'AN-ന്റെ ഭാഗത്ത് നിന്ന് വന്ന പിന്നെ സൂറത്തുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, അത് നമ്മൾ മുൻകാല കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഹിഫ്ളാക്കിയത് അതിന് മേലെ കൊടുത്തിട്ടുണ്ട്. സൂറത്തുൽ ഹുമസ, സൂറത്തുൽ അസ്ർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സൂറത്തുകളുടെ പേര് ആ തജ്വീദുൽ QUR'AN-ൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ മനഃപ്പാഠമാക്കിയ സൂറത്തുകളാണ്. അതിവിടെ ഒന്നും കൂടെ ചോദിക്കും. അപ്പോൾ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന് പറയുന്ന ആ സൂറത്ത് ഓതാണ്ട് സൂറത്തുൽ ഖദ്ർ. പിന്നെ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് സൂറത്ത് ശറഹ്. പിന്നെ അൽ ഖാരിഅത്തു മൽ ഖാരിഅ, അതൊക്കെ നമ്മൾ മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ എന്നുള്ളത്. പിന്നെ നാലാം ക്ലാസ്സിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പഠിക്കണം അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറയുന്ന തജ്വീദിന്റെ ബാക്കിൽ അതുണ്ട്. അവിടെ നോക്കിയത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ ആയത്തുൽ കുർസിയിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അതിന്റെ അവസാനം വരെ അത് ഓതാണ്ട്. പിന്നെ അദ്കാറുൽ വുളൂഇന് ശേഷമുള്ള ദുആണ് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന. ആ ദുആന്റെ പകുതി ഭാഗത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് എട്ടാമത്തത് റബ്ബി ഗഫിർലി, ഏതാണിത്? രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചൊല്ലുക റബ്ബി ഗഫിർലി റഹ്മിനി വജ്ബുർനി ഉർഫാനി വർസുഖ്നി ഉഹ്ദിനി വആഫിനി, ആ ദിക്റാണ് അവിടെ ചോദിച്ചത്. അടുത്ത ഒമ്പതാമത്തെ അത്തഹിയ്യാത്താണ്. അത്തഹിയ്യാത്ത് കാണാതെ ചൊല്ലിക്കൊടുക്കാനുള്ളതാണ്. അടുത്തത് കുനൂത്താണ്. അല്ലാഹുമ്മ ഹ്ദിനി ഫിമൻ ഹദൈത്ത് വആഫിനി ഫിമൻ ആഫൈത്ത് എന്നടങ്ങുന്ന കുനൂത്താണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് 2024-ൽ ക്വസ്റ്റ്യനുകൾ വന്നിട്ടുള്ളത്, 2023-ൽ ക്വസ്റ്റ്യനുകൾ വന്നിട്ടുള്ളത്. ഏകദേശം മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാ ഭാഗങ്ങളും തജ്വീദുൽ QUR'AN-ന്റെ ബാക്ക് സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാതെ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.